മൈ മുന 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 മൈ മുട്ടി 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 നാരങ്ങ ചെത്തി ചെത്തി നാരങ്ങ. എലിയമ്മ ചത്തു, എലിക്കുട്ടി കരഞ്ഞു. ഏത് ബസ്സിൽ പോവേണം? ചക്കര ബസ്സിൽ പോണം.
ആരാടേ?
അപ്പുറത്തെ ഡും ച ച ഡും ച ഡും ച ഡും ച.
Asia, Malaysia, Singapore, China, beauty cutie.
Hello കൂട്ടുകാരെ, ഇന്ന് ഞങ്ങൾ ഒരു വെറൈറ്റി കളികളായിട്ടാണ് വന്നത്, നാലെണ്ണം. എല്ലാവരും ഈ വീഡിയോ ഫുള്ള് കാണണേ.
അളിയൻ വന്നു, ചളിയിൽ വീണു, വാച്ച് പൊട്ടി,
സമയം സമയം തെറ്റി, ഫോണും ഇല്ല, ക്ലോക്കും ഇല്ല, എങ്ങനെ സമയം നോക്കും? സമയം നോക്കും. ആ ആ ആ. അളിയൻ വന്നു, ചളിയിൽ വീണു, വാച്ച് പൊട്ടി, സമയം തെറ്റി, ഫോണുമില്ല, ക്ലോക്കുമില്ല, എങ്ങനെ സമയം നോക്കും? പോയി. ഇനി അടുത്ത കളി, ഇനി അടുത്ത കളി പോ. ഏ ഏ ഏ ഏ ഏ ഏ. എലിയമ്മ ചത്തു, എലിക്കുട്ടി കരഞ്ഞു. ഏത് ബസ്സിൽ പോവേണം? ചക്കര ബസ്സിൽ പോണം.
ആരാടേ?
അപ്പുറത്തെ വീട്ടിലെ കരടി. കരടിക്കെന്താ ജോലി? ഐസ്ക്രീം ജോലി, ഷുഗറിന് കേട്. ഇനി അടുത്ത കളി. May may may. മേശമേലിരിക്കുന്ന പൂമ്പാറ്റേ, നിനക്കൊന്നു ദുബായിക്ക് പോയിക്കൂടെ? അലമത്തെ ചേച്ചിക്ക് കത്തൊന്ന് കൊടുത്തൂടെ? മൈ മുന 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 മൈ മുട്ടി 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 നാരങ്ങ ചെത്തി ചെത്തി നാരങ്ങ. Pin out, out in, pin out. May may may. മേശമേലിരിക്കുന്ന പൂമ്പാറ്റേ, നിനക്കൊന്ന് ദുബായിക്ക് പോയിക്കൂടെ? അലമത്തെ ചേച്ചിക്ക് കത്തൊന്ന് കൊടുത്തൂടെ? മൈ മുന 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 മൈ മുട്ടി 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 നാരങ്ങ ചെത്തി ചെത്തി നാരങ്ങ. പോയി നീനാണ്.
നേ നേ നേ.
നെല്ലിക്ക
അമർദാസ്വരമേ, ഈ കാക്ക വന്നു സമ്മാനം തന്നു രാരാ. രാജാവിന്റെ മകളൊരു തടിച്ചി പറു, ചന്ദ്രിക സോപ്പിട്ട് കുളിക്കത്തുള്ളൂ, ദിലീപിന്റെ കാറിൽ കേറത്തുള്ളൂ, ദിലീപിന്റെ കാറിന്റെ നമ്പർ എത്ര?
നെല്ലിക്ക മരമേ അമർദാസ്വരമേ, ഈ കാക്ക വന്നു സമ്മാനം തന്നു രാരാര. രാജാവിന്റെ മകളൊരു തടിച്ചി പറു, ചന്ദ്രിക സോപ്പിട്ട് കുളിക്കത്തറു, ദിലീപിന്റെ കാറിൽ കേറത്തറു, ദിലീപിന്റെ കാറിന്റെ നമ്പർ എത്ര? ഇങ്ങനെ. ഇനി അടുത്ത കളി, അഞ്ചാമത്തെ കളിയാണ്. ഡം ഡം ചാച്ച, ഡം ഡം ചാച്ച, ഡം ച ഡം ച ഡം ച.
Asia, Malaysia, Singapore, China, beauty cutie.
കൂട്ടുകാരെ, ഞങ്ങളെ ഈ വീഡിയോക്ക് ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കമന്റും ചെയ്യാൻ മറക്കല്ലേ. പുതിയ കളിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ബൈ.